മനസ്സിലാകുന്നുണ്ടോ? പെറ്റതള്ള ജീവിച്ചിരുന്നപ്പോ അവരുമായിട്ടൊരു ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ അവർ ചാകുന്നതിന് മുന്നേ അവരും അതൊന്ന് കണ്ടേനെ, അയ്യോ എൻ്റെ മോനും ഞാനും കൂടി ഇരിക്കുന്നത്. തള്ള ചത്ത് കഴിക്കുമ്പോ തള്ളയുടെ തലയെ പിടിച്ചോണ്ട് നിൽക്കുക, നിനക്ക് ആ കൂഴച്ചക്ക. തള്ള ജീവിച്ചിരിക്കുമ്പോൾ നാഴി അരി കൊണ്ട് അവർക്ക് കൊടുക്കണം, അവരത് കഞ്ഞി വെച്ച് കുടിക്കട്ടെ. തള്ള ചത്ത് കഴിയുമ്പം ആ മക്കളെല്ലാം വന്നാട്ടെ, ഉണ്ട അരി അതെന്താ പൂ, ആ എന്തിനാടാ ഇതെല്ലാം കൊണ്ട് നെഞ്ചത്ത് വാരിയിടുന്നേ? ജീവിച്ചിരിക്കുമ്പോ ഒരു തോർത്ത് കൊണ്ട് കൊടുക്ക്, ഒരു തുണി കൊടുക്ക്. ആ തള്ളയ്ക്ക് ബ്ലൗസിന് മുക്കാ മീറ്റർ തുണി മതിയല്ലോ, മുക്കാ മീറ്റർ പഴയ കണക്കാ. എൻ്റെ വല്യമ്മച്ചൊക്കെ മേടിക്കുന്നത് അങ്ങനെ മുക്കാ മീറ്റർ ടു ബൈ ടുവിൻ്റെ, നിങ്ങൾക്കറിയാൻ മേല അല്ലെ? ചട്ട ചട്ട തുണി ജീവിച്ചിരിക്കുമ്പോ കൊടുക്കേ, അവർക്ക് മനസ്സിലാകുമല്ലോ എൻ്റെ മോൻ തന്നതാ, മോള് തന്നതാ. അവരത് തയ്ച്ചിട്ടാൽ അവർക്ക് ഒന്ന് മനസ്സിന് ഒരു തൃപ്തി. ചത്ത് കഴിയുമ്പോ കൊണ്ടിരിക്കുക ശോഷപ്പ, ചങ്ങനാശ്ശേരി നിന്ന് ശോഷപ്പ ആരാ കൊണ്ടുവന്നേ? എൻ്റെ കൂശപ്പ. നെഞ്ചത്തൊരു കുരിശും, ജീവിച്ചപ്പോഴും കുരിശായിരുന്നു. എന്തിനാ ഇങ്ങനെ? അമ്മ ചത്ത് കിടക്കുമ്പോ അല്ലെ അപ്പൻ ചത്ത് കിടക്കുമ്പോ ലൈവ്. ഈ തള്ളയപ്പനും ജീവിച്ചിരുന്നപ്പോ ലൈവ് ചെയ്തിരുന്നെങ്കിലോ? ലിങ്ക് അയക്കുന്നുണ്ടോ? ലിങ്ക് ഉണ്ടോ? ലിങ്ക് ലിങ്ക് എന്നല്ലേ പറയുന്നേ? ആ, എന്തിനാടാ ലിങ്ക് ഇങ്കും? അവര് ജീവിച്ചിരുന്നപ്പോ എന്തേലും ചെയ്യണ്ടേ? ഞാൻ ന്യായമായ കാര്യമായി പറയുന്നത്. സ്തോത്രം, സ്തോത്രം. ഞാൻ എൻ്റെ എനിക്ക് മനോദുഃഖമുണ്ട്. പെറ്റതള്ള ജീവിച്ചിരിക്കുമ്പം അവരുടെ വില പറക്കും മനസ്സിലാകുകയല്ല. ഞാൻ ഈ അമ്മയും മക്കളുമൊക്കെ അഭിപ്രായ വ്യത്യാസം വരുന്നിടത്ത് ഞാൻ പറയും, കുഞ്ഞെ നിങ്ങൾക്കൊരു പ്രയാസമോ ദുഃഖമോ വന്നാൽ പെറ്റതള്ളയ്ക്ക് വേദനിക്കുന്നത് പോലെ ഒരുത്തർക്കും പാസ്റ്റർമാർക്കും വേദനിക്കില്ല. പാസ്റ്റർമാരൊക്കെ ചേർന്ന് നല്ല നല്ല ചേരുവ ചേർത്ത് ചേരുമ്പടി ചേർത്ത് വർത്താനമൊക്കെ പറയും. എന്നാലും എൻ്റെ തങ്കച്ചാ നിന്നോട് ഇത് തള്ള ചെയ്തല്ലോ, അല്ലെങ്കിലും അവരങ്ങനെ അവരുടെ ആ പിരിയം കാണുമ്പോൾ അറിയാം അവർ അഹങ്കാരിയാന്ന്. കണ്ടോ? ഒരു പാസ്റ്റർക്കും വേദനിക്കുകയല്ല, ഒരു പ്രവാചകനും വേദനിക്കുകയല്ല. നിനക്കൊരു ബുദ്ധിമുട്ടും പ്രയാസവും വരുമ്പോൾ നിന്റെ പെറ്റതള്ളയ്ക്ക് വേദനിക്കുന്നത് പോലെ ലോകത്തിലാർക്കും വേദനിക്കുകയല്ല.
അമ്മമാർക്കും അങ്ങനെ, മാതാപിതാക്കൾ ഓർക്കണം. ഞങ്ങൾ ഉപദേശിമാരൊക്കെ വന്ന് അനുശോചനം പറയും, അല്ലേ പറയൂ, നിങ്ങളുടെ മക്കൾക്ക് നോകുന്നത് പോലെ വേറെ ആർക്കും നോകത്തില്ല. അമ്മയാണ്ട് തലചുറ്റി വീണു, നാട്ടുകാരൊക്കെ നോക്കി നിൽക്കും ചിലപ്പം ചിലപ്പം. പക്ഷേ മോനും മോളുമായിരിക്കും വന്ന് കൂടെ നിൽക്കുന്നേ. ചിലടത്ത് തള്ളമാര് പറയും എനിക്കാരും വേണ്ട, ആ വേണ്ട. ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ കുറെ ഒതുങ്ങണം. അറുപതിനല്ല, നാൽപ്പത് മുതലങ്ങ് ഒതുങ്ങുന്നതാ നല്ലത്. എനിക്കാരും എനിക്ക് മക്കളൊന്നും വേണ്ട, എനിക്ക് ആരോഗ്യമുണ്ട്. നിന്റെ വയറ്റിൽ കിടക്കുന്ന ആ പന്ന വര നല്ല വര പോലും അല്ല, ആ വര ഇങ്ങനെ ഒന്ന് ഇളകിയാ മതി. എന്നാ പറ്റി അമ്മാമേ? വിലക്ക. അമ്മാമ്മ ഇന്നലെ കിടന്ന് അലറുന്ന കണ്ടല്ലോ മിറ്റത്ത്, നൈറ്റി എല്ലാം കൂടെ എടുത്ത് കുത്തി മിറ്റത്ത് കിടന്ന് എട്ട് നാട് പോട്ട് ഓടി വായോ അലറി. ഇപ്പൊ എന്നാ പറ്റി? മിണ്ടാ മേലെ. ഇന്നലെ ഭയങ്കര അണ്ണാക്കായിരുന്നല്ലോ. അയ്യോ, നീ അതിനേ ഉള്ളൂ, ഞാനും നിങ്ങളും അതിനേ ഉള്ളൂ. ഞെളിയാതെ ദൈവത്തെ ഭയപ്പെട്, വിനയപ്പെട്, വിധേയപ്പെട്. സ്തോത്രം. അപ്പൊ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഞാൻ ദൈവമക്കളോടെല്ലാം പറയാം, നിങ്ങൾ ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. സഭയോട് ഉത്തരവാദിത്തം വേണം, കൂട്ടായ്മയോട് ഉത്തരവാദിത്തം വേണം. അപ്പൊ ഈ നാം നിൽക്കുന്ന സഭയോടൊരു ഉത്തരവാദിത്തം വേണം, കുടുംബത്തോട് ഉത്തരവാദിത്തം വേണം, ഉൾപ്പെട്ട് നിൽക്കുന്ന ആ സമൂഹത്തോട് നമുക്കൊരു ഉത്തരവാദിത്തം വേണം. നമ്മൾ പെന്തിക്കോസുകാരെ, പക്ഷെ സമൂഹത്തോട് നമുക്ക് ഉത്തരവാദിത്തം വേണ്ടേ? വേണം. അയ്യോ, ഈ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത് ഞാൻ കടമെടുക്കുക. മുനിസിപ്പാലിറ്റി ജോലി ചെയ്യുന്നവരെ ചിലർക്ക് ഇഷ്ടമല്ല, എന്താ താഴ്ന്ന ജോലി എന്നാ തൂത്തുവാരുന്ന. അത് ഏറ്റവും ശ്രേഷ്ഠമേറിയ ജോലിയാ. അവര് ക്ലീൻ ആക്കുക, ടൈയുമൊക്കെ കെട്ടി കോട്ട് സൂട്ടുമൊക്കെ ഇട്ട് കാഞ്ചീപുരത്തിന്റെ സാരി ഉടുത്തി അമ്മാമ്മ ബേസ് എല്ലാം കൂടെ വലിയോട്ടുന്ന, നീയാന്നോ നല്ലത്, അത് തൂത്ത് വൃത്തിയാക്കുന്ന ആളാ നല്ലത് പറ. നീ തിരുവല്ലയിലെ ഏറ്റവും നമ്പർ വൺ കുടുംബത്തിലെ, എവിടെ? ഞങ്ങൾ വട്ടശ്ശേരി. നിങ്ങൾ എവിടത്തെയാ? ഞങ്ങൾ കോവൂര്. നിങ്ങളേത് കുടുംബത്തിലെയാ? ഞങ്ങൾ പുതിയോട്ട കുഞ്ഞിൻ്റെ അനിയൻ്റെ മോളാ. നിങ്ങളേതാ? ഞങ്ങൾ സി പി മാത്തൻ്റെ ബന്ധത്തിലാ. നിങ്ങളെ? ഞങ്ങൾ കണ്ടത്തിൽ, കണ്ടത്തി ഫാമിലി. ഞാനതിനെതിരല്ല, നല്ല ഫാമിലി, പ്രധാനപ്പെട്ട കുടുംബത്തിലെ ആൾക്കാരാ. പക്ഷെ ടൈയും കോട്ടുമൊക്കെ കെട്ടി കാഞ്ചീപുരത്തിന്റെ സാരി കൊടുത്ത് ഗ്ലാസിന്റെ ചില്ല് അല്പത്താത്ത റോഡിലോട്ട് എടുത്തിട്ടു. അന്നേരം രാവിലെ അഞ്ചര മുതൽ മാന്യമായ ജോലി ചെയ്യുന്ന സ്ത്രീ അല്ലെ പുരുഷൻ അതെല്ലാം തൂത്ത് വൃത്തിയാക്കുന്നു. നീയാന്നോ നല്ലത്, വൃത്തിയാക്കുന്നയാളാണോ നല്ലത് പറ. ഇത് പറഞ്ഞേച്ചാ ഞാൻ അടുത്ത പോയിന്റ് പറയുന്നുള്ളൂ. അതാ നിന്നെക്കാൾ എന്ത് അന്തസ്സുള്ളതാ മുനിസിപ്പാലിറ്റി ജോലി ചെയ്യുന്നവര്. നിനക്ക് കുറെ കാശുമുണ്ട്, വലിയ വീടുമുണ്ട്, ആമ ഓടിയുണ്ട്, ബി എം ഡബ്ല്യു ഉണ്ട്, കുന്തമുണ്ട്, കോടാലിയുണ്ട്. നിന്നേക്കാൾ എത്ര നല്ലതാ. എല്ലാ ജോലിയും ശ്രേഷ്ഠമാ. അതെ, എല്ലാ ജോലിയും ശ്രേഷ്ഠമാ. ചിലർ അടുക്കള പണിക്ക് പോകുന്ന അത് കുറഞ്ഞ, അത് ഏറ്റവും നല്ലതാ. ആ വീട്ടിലെ തള്ള ഒരു ജോലിയും ചെയ്യില്ല, കസാര നിറച്ച് ഇങ്ങനെ വാറുതാനിരിക്കുമ്പോൾ ഇരിക്കുക. മോളി മധുര വിട്ടൊരു ചായ, അങ്ങനെ അവള് മധുര വിട്ടത്. മോളി മധുര വിടാത്ത മൂന്ന് ചായ. നിന്നേക്കാൾ നല്ലതാ ജോലി ചെയ്യുന്ന സ്ത്രീയാ. രോഗി കാണും, അനങ്ങാൻ മേലാത്തവർ കാണും, അവരുടെ കാര്യമല്ല പറഞ്ഞ, തളർന്നിരിക്കുന്നവർ അവരുടെ കാര്യമല്ല. എല്ലാ ജോലിയും മാന്യതയുള്ള ജോലിയാ. അതെ, അതുകൊണ്ടത് കുറഞ്ഞ ജോലിയാ, ചെറിയ അങ്ങനെ ധരിക്കരുത്. എല്ലാം ജോലി നല്ലതാണ്. അതെ, ചില ആൾക്കാർ ഇവിടെ ഇവിടെ വർക്കൊക്കെ ചെയ്യുന്ന ചില ആൾ, എനിക്കതൊക്കെ യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇവിടെ വന്ന് വലിയ ഗീർവാണം അടിക്കും ചില ഉപദേശിമാര്. ഞങ്ങൾ നോർത്ത് ഇന്ത്യയിൽ ചെന്ന് ആ ഭാഷ പറയുന്നത് ക്ഷമിക്കണം, അവർ പറയുന്നത് ഞാൻ കടമെടുത്ത് പറയുക, ഞാനത് പറയാൻ ആളല്ല. അവിടെ ഞങ്ങൾ ചെന്ന് തോട്ടികളുമായിട്ട് ഭക്ഷണം കഴിച്ചു. അത്രയ്ക്കങ്ങ് ആത്മഭാരോ സമർപ്പണോ മഹാമനസ്കത ആർദ്രത. ഈ കക്ഷി ഇവിടെ വരുമ്പോൾ ഇവന്റെ ലോക്കൽ സഭയിൽ ഒരു പാവപ്പെട്ടവന്റെ വീട്ടിൽ യോഗം വെച്ചാൽ പോവുകയില്ല, കഴിക്കുകയില്ല. എങ്ങനുണ്ട്? എന്നിട്ടവൻ ആന്ധ്രായി ചെന്ന് ഞങ്ങൾ ബറോഡായിലായിരുന്നു, അതിന് ഞങ്ങൾ തന്നെ എടുക്കണം. എടാ, ചെയ്യുന്നവൻ എല്ലായിടത്തും ചെയ്യണ്ടേ? എല്ലാ തോട്ടികളെന്നാ അത് നല്ല ജോലിയാ, വൃത്തിയാക്കുകയല്ലേ. എല്ലാ ജോലിയും ശ്രേഷ്ഠമുള്ള ജോലിയാ. നീ ഒരു വീട്ടിൽ തൂത്തുവാരാൻ പോകുന്നെങ്കിൽ അത് നല്ല ജോലിയാ, മാന്യതയുണ്ടല്ലോ, ആരെയും കളിപ്പിച്ച് കാശടിച്ച് മാറ്റുന്നില്ലല്ലോ, ജോലി ചെയ്തിട്ടല്ലേ, അത് ശ്രേഷ്ഠമേറിയ ജോലിയാ. അല്ല ചുമ്മാ ഇരുന്ന് സൂത്രത്തിൽ അവന്റെ കാശടിച്ച് മാറ്റുകയല്ലല്ലോ, നല്ല ജോലിയാ. ചിലർക്കൊരു ധാരണയുണ്ട്, അയ്യോ ഒരു ജോലിയും ചെയ്യാത്ത നിന്നേക്കാൾ എന്ത് അന്തസ്സുണ്ടവര്. ചിലപ്പോ അവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാരി ആയിരിക്കും, നീ ഒരു ജോലിയും ചെയ്യുന്നില്ല, അമ്പതിനായിരത്തിന്റെ കാഞ്ചീപുരം, നിന്നേക്കാൾ നല്ലത് ഇരുന്നൂറ്റമ്പതിന്റെ സാരി കൊടുക്കുന്ന മേരിയാ.
നീ കള്ളിത്തീറ്റ തിന്നതിൻ്റെ ഇരിക്കുകയല്ലേ? മനസ്സിലാകുന്നുണ്ടോവല്ലോ? സ്തോത്രം. എല്ലാ ജോലിയും ശ്രേഷ്ഠമാണ്. ഒരു ജോലി ഇന്ന ജോലിയാണ് പറയുമ്പോൾ അവരെ അഭിനന്ദിക്കണം. അവർ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അതല്ലേ മാന്യത. അപ്പൊ ശ്രദ്ധിക്കുക, ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞു തരിക. അപ്പൊ ഈ യഹൂദയെ മുൻനിർത്താനുള്ള ഒന്നാമത്തെ കാരണം തെറ്റ് സമ്മതിച്ചു. രണ്ട്, ഉത്തരവാദിത്വം നന്നായിട്ട് ഏറ്റെടുത്തു. നീ ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ അവൻ ദൈവം നിന്നെ മുന്നിൽ കൊണ്ടുവരും. നീ തെറ്റുകൾ സമ്മതിച്ചാൽ ദൈവം നിന്നെ മുന്നിൽ കൊണ്ടുവരും. മൂന്നാമത്തെ യഹൂദയെ മുന്നിൽ കൊണ്ടുവരാനുള്ള മൂന്നാമത്തെ കാരണം ഈ യഹൂദയുടെ വിശേഷത, അപ്പന് ദോഷം വരുന്നതൊന്നും കാണാൻ പുള്ളിക്ക് താല്പര്യമില്ല. അയ്യോ, യഹൂദയുടെ ആ മനസ്സ് കണ്ടോ? അപ്പന് ദോഷം വരുന്നത് കാണുവാൻ തനിക്ക് താല്പര്യമില്ല. നല്ല മനസ്സാ, അപ്പന് ദോഷം വരുന്നത് മനസ്സില്ല.
ആമേൻ. കാണേണ്ടി വരും.
അതാ യഹൂദയെ മുന്നിൽ കൊണ്ടുവരുന്നത്. രണ്ട് ആത്മീയ പാഠമുണ്ട്. ഒന്ന്, ഒരു അവന്റെ ഭൗതിക വശം, ജനിപ്പിച്ച മാതാപിതാക്കൾക്ക് ദോഷം വരുന്ന ഒരു കാര്യത്തിലും മക്കൾ ഇടപെടരുത്. മനസ്സിലായോ? നിന്നെ പത്ത് മാസം നൊന്ത് പ്രസവിച്ച അമ്മ, നിന്നെ ജനിപ്പിച്ച ജനകൻ എന്ത് കഷ്ടപ്പെട്ടാ നിന്നെ വളർത്തിയത്. അങ്ങനെ വളർത്തിക്കൊണ്ടുമ്പോ നിന്നെ പഠിക്കാൻ വിട്ട് പഠിക്കാൻ വിട്ടപ്പോ അവിടെ പിന്നെ പാർക്കിൽ വെച്ച് ഒരുത്തൻ ശൂളമടിച്ചു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ശൂളമടിച്ച് ഒരു ഫോട്ടോ എടുത്ത് ഉടനെ അത് ഫേസ്ബുക്കിൽ ഇട്ടു. എന്താ അതിന് പറയുന്നത്, ലൈക്ക് ചെയ്തു. ബാംഗ്ലൂർ പഠിക്കാൻ വിട്ടതാ, ട്രിച്ചി പഠിക്കാൻ വിട്ടതാ, കോയമ്പത്തൂർ പഠിക്കാൻ വിട്ടതാ. ലോൺ എടുത്താ നിന്നെ പഠിപ്പിക്കുന്നത്. ലോൺ എടുത്ത് ആ ലോണിന് വേണ്ടി എന്തോട്ടം ഓടി. ആ തള്ളയുടെ കാല് കാല് തേഞ്ഞു. ബാങ്കിലൊക്കെ ചെന്ന എന്ത് ബാങ്കിലെ ആളായത് കൊണ്ട് അറിയാം, എന്ത് അവിടെ പേപ്പർ കൃത്യമായാലേ അവര് കൊടുക്കുകയുള്ളൂ. എല്ലാ പേപ്പറും കീറ് കൃത്യം. ഓരോ ചെന്നപ്പം ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അല്ലേ പേപ്പർ സൈൻ. എന്തോട്ടം ഓടി ആ ലോണ് ശരിയാക്കി. അങ്ങനെ ലോൺ എടുത്ത് നിന്നെ പഠിപ്പിച്ചു. അതിന് നീ സുഭാഷ് പാർക്കിൽ ഇരുന്നപ്പോ ഒരുത്തനെ ചെടിയുടെ ഇടയിലെ പമ്മി. നിങ്ങളൊക്കെ പാസ്റ്റർ എങ്ങനെ കണ്ടെന്ന് ആ കണ്ട കാര്യം പറയാം, അത് ഞാൻ പറയാം. നമ്മുടെ തിരുവല്ലായിലെ ബെൻസുമത്തായിച്ചൻ പണ്ട് കോരമംഗലെ പാർക്കുമ്പോൾ ഞാനവിടെ ശുശ്രൂഷയ്ക്ക് ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ കാറിൽ എന്നെ ആദ്യമായിട്ട് ബാംഗ്ലൂർ ചെല്ലുക, എന്നെ ബാംഗ്ലൂർ എന്ന് കാണിക്കാൻ കൊണ്ടുപോയി. അന്നേരം ഇതാണ് പാർക്ക്. നോക്കുമ്പോൾ രണ്ടെണ്ണം പമ്മി ഇരിക്കുന്നു ചെടിയുടെ ഇടയിൽ. ഞങ്ങളെ കണ്ടപ്പോൾ ആമ തല വലിക്കുന്നത് പോലെ.
അങ്ങനെ നീ അവനുമായിട്ട് അവസാനം അവനുമായിട്ട് ഇഷ്ടപ്പെട്ട് അപ്പൻ്റെ അമ്മയുടെ അനുവാദമില്ലാതെ അവരെ ദുഃഖിപ്പിച്ച് എന്ത് കണ്ണ് വളരുന്നുണ്ടോ, കാല് വളരുന്നുണ്ടോ, കൈ വളരുന്നുണ്ടോ, എന്ത് കഷ്ടപ്പെട്ട് വളർത്തിയതാ. അവർക്കൊരു ആഗ്രഹമില്ലേ എല്ലാവരുടെയും സദസ്സ് വെച്ച് ആമ അവരുടെ വിവാഹം നടക്കുന്ന കാണാൻ. അതെല്ലാം തട്ടി തൂവി നീ സ്വന്തം ഇഷ്ടപ്പെട്ട് നീ ഗതി പിടിക്കുകയല്ല. ആ അങ്ങനെ പോയതൊന്നും രക്ഷപ്പെടുകയല്ല. ആ ആ തന്തയുടെയും തള്ളയുടെയും കണ്ണീര് കിടക്കുകയല്ലേ. എന്ത് ദുഃഖ വേദനപ്പെട്ട്. എടാ, നിന്റെ അമ്മ വയറ് നിറച്ച് ചോറ് കഴിക്കാനാ നിന്നെ വളർത്തിയത്. നിന്റെ അപ്പന് കഴിക്കാൻ കൊടുത്തതാ. ജോലി ചെയ്ത വീട്ടിൽ നിന്ന് രണ്ടേത്തക്ക അപ്പം കഴിക്കാതെ അത് പൊതിഞ്ഞ് നിനക്ക് കൊണ്ട് തന്നതാ. മനസ്സിലായോ? അങ്ങനെയുള്ള അപ്പനെ അമ്മയെ നീ വേദനിപ്പിച്ചേ. ഇത് ചെറിയ കേസൊന്നുമല്ല. അല്ലെന്ന് രക്ഷപ്പെടുകയല്ല, രക്ഷപ്പെടത്തില്ല. നിങ്ങളോർക്കുന്ന പെന്തിക്കോസ് വന്നാൽ രക്ഷപ്പെടാന്നാണോ? നല്ല ഏലായി അതിനെ പാത്തിരിക്കാൻ പറ്റിയ സ്ഥലമാണോ? സകല ഒന്ത്രാക്കൊള്ളി ഒപ്പിച്ച് ഇതിനകത്ത് വന്ന് എന്നാ നീ മാതാപിതാക്കളുടെ ചൊൽപ്പടിക്ക് നിന്ന് അവരുടെ ഇഷ്ടാനിഷ്ടം അനുസരിച്ച് ദൈവത്തെ ഭയപ്പെട്ട് നീ ജീവിക്ക്. ആരംഭത്തിൽ അല്പം ബുദ്ധിമുട്ടാന്നേല് നിന്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും.
Jesus.
അറിയാത്ത വഴി ദൈവം നിനക്ക് തുറന്നു തരും. നീ ഉദ്ദേശിക്കാത്ത വഴി കൂടി ദൈവം നിന്നെ നടത്തും.
Hallelujah.
നിനക്ക് ഒരു ദോഷവും വരികയില്ല. നീ പോകുന്നിടത്തല്ല ദൈവം നിനക്ക് നന്മയുടെ വഴി തുറക്കും.
Jesus. Hallelujah. Hallelujah.
മാതാപിതാക്കൾക്ക് ദുഃഖം വരുന്ന, വേദന ഉണ്ടാക്കുന്ന ഒന്നും പാടില്ല.
Jesus.
ആ
Amen. Amen.
ഞാനിത് വെറുതെ ഒന്നും പറയുന്നതല്ല. നിങ്ങൾ നിങ്ങൾ ചേർക്ക് അല്ലേലും പുള്ളിക്കാർക്ക് പുള്ളിക്കാരന് പത്ത് പേരെ കാണുമ്പോൾ ഒരു ഇളക്കം. ഇത് ഇളക്കമൊന്നുമല്ല, ജീവിതാനുഭവമാണ്.
Amen. Jesus.
ആ
Hallelujah.
ചിലക്ക് ദേശത്ത് കയറാൻ മേലല്ലോ. എന്നാ നിനക്ക് കയറാൻ മേലാത്ത? നിന്റെ കയ്യിലിരി പത്തറിയാ. സാക്ഷ്യം വേണ്ടേ? സാക്ഷ്യം വേണ്ടേ? രക്ഷിക്കപ്പെട്ടെന്ന് കഴിഞ്ഞാൽ പിന്നെ ആരുമായിട്ടൊരൊട്ടവും ഇല്ല. അവരുടെ അനാചാരങ്ങൾക്കും ദുരാചാരങ്ങൾക്കും കൂട്ടു നിൽക്കരുത്. എന്നാൽ അവരെ സ്നേഹിക്കണം, കരുതണം. നമ്മുടെ സ്വഭാവം കൊണ്ട് കാണിച്ചു കൊടുക്കണം ക്രിസ്തുവിന്റെ മഹിമ. ഈ പ്രസംഗത്തെക്കാൾ ഒത്തിരി എഫക്റ്റാ പ്രവൃത്തി. നൂറ് പ്രസംഗം പ്രസംഗിക്കുന്നതിലും വളരെ എഫക്റ്റാ ഒരൊറ്റ പ്രവൃത്തി.
സ്തോത്രം. ഇത് ഭയങ്കര ഗ്രീക്ക്, ഹീബ്രു, അതിൻ്റെ ലാറ്റിൻ പദം, അതിൻ്റെ മൂലഭാഷ, ഇതിൻ്റെ എബ്രായ പദം നല്ലതാ, അത് തെറ്റാന്നല്ല. അതിലൊക്കെ എന്ത് നല്ല ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുന്നത്. ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. യഹൂദ ഉത്തരവാദിത്തം. അപ്പം മൂന്ന്, ആമ യഹൂദ അപ്പന് ദോഷം വരുന്നതൊന്നും മാതാപിതാക്കൾക്ക് ദോഷം വരുന്ന പെൺകുഞ്ഞുങ്ങളോടൊക്കെ പറയാ, ആൺകുട്ടികളോട് പറയാ, ആവശ്യമില്ലാത്ത ഒരു വഴിവിട്ടുള്ള കാര്യങ്ങൾക്ക് ഇടപാടിന് പോകരുത്. ചിരിച്ചൊക്കെ കാണിക്കും, മുമ്പേ പറഞ്ഞല്ലോ ശൂളം അടിച്ച് കാണിക്കും, ശബ്ദമൊക്കെ ഉണ്ടാക്കും, മിസ്കോളൊക്കെ വരും. മനസ്സിലായോ? നിനക്ക് അപ്പനും അമ്മയുണ്ടെന്ന് ഓർക്കണം, വീട്ടിൽ പ്രായമുള്ളവരുണ്ടെന്ന് ഓർക്കണം, എല്ലാത്തിലുപരി നീ ഒരു പെന്തിക്കോസുകാരനാന്ന് ഓർക്കണം. ഹല്ലേലൂയ. നാല്, യഹൂദയെ മുന്നിൽ നിർത്താനുള്ളതിന്റെ നാലാമത്തെ ഒരു കാരണം, വഴി കാണിച്ചു കൊടുക്കാൻ മിടുക്കനാ യഹൂദ. വഴിയെ വഴി കാണിച്ചു കൊടുക്കാൻ. ആ നാൽപ്പത്തിയാറാം അധ്യായത്തിന്റെ ഇരുപത്തെട്ടൊന്ന് വായിച്ച്, നാൽപ്പത്തിയാറിന്റെ ഇരുപത്തെട്ട്. മിടുക്കനാ, അതുകൊണ്ടാ മുന്നിൽ കൊണ്ടുവന്നേ. അപ്പൊ ഒന്ന്, തെറ്റ് സമ്മതിക്കുന്നു. രണ്ട്, എല്ലാവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. മൂന്ന്, അപ്പന് ദോഷം വരുന്ന ഒന്നും ചെയ്യത്തില്ല. നാല്, വഴി കാണിക്കാൻ മിടുക്കനാ, അതുകൊണ്ടാ മുന്നിൽ കൊണ്ടുവന്നത്. വഴി കാണിച്ചു കൊടുക്കണം. ഏത് വഴി? സാക്ഷാൽ വഴിയാകുന്ന യേശു ക്രിസ്തു. അവിടുന്നാണ് സാക്ഷാൽ വഴി. എന്നെ കേൾക്കുന്ന പ്രിയരെ, അവസരം കിട്ടിയാൽ എല്ലാവരോടും പറയണം, യേശുവാണ് രക്ഷകൻ, യേശു ക്രിസ്തു മാത്രമാണ് രക്ഷകൻ, മറ്റൊരുത്തനിലും രക്ഷയില്ല. ഈ വഴി കാണിച്ചു കൊടുക്കണം.
Amen.
Theology ഒന്നും ഇറക്കണ്ട, ഇത്ര പറയാമല്ലോ, യേശു നിന്നെ രക്ഷിക്കും, യേശു നിന്നെ സൗഖ്യമാക്കും, യേശു നിന്നെ വിടുവിക്കും, യേശു നിന്റെ പ്രശ്നത്തിന് പരിഹാരം തരും.
Hallelujah.
സാക്ഷാൽ വഴി യേശു ക്രിസ്തുവാ. സ്തോത്രം. അത് കാണിച്ചു കൊടുക്കണം.
Amen, Jesus.
സ്തോത്രം. യഹൂദയുടെ വേറൊരു വിശേഷത, അഭിനന്ദനീയമായ കാര്യം വന്നാൽ യഹൂദ അഭിനന്ദിക്കും. അത് ഇച്ചിരി ഏറെ സമയമെടുത്ത് പ്രസംഗിക്കേണ്ടതാ, പക്ഷേ പോയിന്റ് അങ്ങ് പറഞ്ഞേക്കാം. മരുമകള് താമാറ് കൽപ്പനാലംഘനത്തിൽ അകപ്പെട്ട് ഒടുവിൽ പിടികൂടി കൊണ്ടുവന്ന് അവൾ മോതിരച്ചരടും മുദ്രമോതിരവും വടിയും കൊണ്ട് നിരത്തി യഹൂദ അകവാള് വെട്ടി. അപ്പൊ യഹൂദ പറയുന്നൊരു പദമുണ്ട്, അവൾ എന്നിലും നീതിയുള്ളവള്. കണ്ടോ, മരുമകളാന്നോർത്ത് താഴ്ത്തിക്കെട്ടിയില്ല.
ഈ മരുമക്കളെയും മരുമകനെയും മരുമോളെയും ഒന്നും താഴ്ത്തിക്കെട്ടരുത്, മക്കളെ പോലെ കരുതണം. ചിലർ മക്കളെ നല്ല കീർവാണത്തിൽ പൊക്കും, മരുമക്കളുടെ കാര്യം പറയുമ്പം നീ രക്ഷപ്പെടുകയല്ല. ഇനി മരുമക്കൾക്ക് അഥവാ ഒരു അപാകത ഉണ്ടെങ്കിൽ അത് അമ്മ അല്ലെങ്കിൽ അപ്പനത് മാനേജ് ചെയ്ത് കൊണ്ടുപോകണം, വേണ്ടേ? ഇത് മരുമക്കളുടെ കുറ്റം ചെന്ന് പാസ്റ്ററോട് ആദ്യം പറയും. പാസ്റ്റർ അത് വെച്ച് ഞായറാഴ്ച നല്ല പെരുക്കും പെരുക്കും. യോഗം കഴിയുമ്പോൾ മണ്ടിക്കകത്ത് വെച്ചതിനെ തള്ളയുടെ തലക്കിട്ട് ഒറ്റയടി മരുമകള്. എങ്ങനുണ്ട്? വല്ല കാര്യമുള്ള കാര്യമാണോ? ഇത് മരുമകളുടെ കാര്യമായ യഹൂദ പറഞ്ഞത്, അവൾ എന്നിലും നീതിയുള്ളവളാ എന്ന് പറഞ്ഞാൽ യഹൂദ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കും, പ്രശംസിക്കേണ്ടവരെ പ്രശംസിക്കും. ദൈവമക്കൾക്ക് നല്ല മാതൃകയായിരിക്കണം. പ്രശംസിക്കേണ്ടവരെ പ്രശംസിക്കണം. അങ്ങനെയൊക്കെ ചെയ്താൽ തക്ക സമയത്ത് ദൈവം നിന്നെ മുന്നിൽ കൊണ്ടുവരും. അതാ പറഞ്ഞു, യഹൂദ യുദ്ധത്തിന് മുന്നിൽ പുറപ്പെടട്ടെ, കനാന്യരുടെ പടകെടുക്കുന്നെങ്കിൽ യഹൂദ മുൻപ് വരട്ടെ. എല്ലാത്തിലും ഉപരി യഹൂദ എന്ന വാക്കിന് അർത്ഥം സ്തുതി എന്ന. അവൻ ദൈവത്തെ ആരാധിക്കുന്നവനാ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവനാ, ദൈവത്തെ സ്തുതിക്കുന്നവനാ. ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ദൈവത്തെ സ്തുതിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നിനക്ക് ക്ലേശം വരുവാൻ, ദോഷം വരുവാൻ, ശാപം വരുവാൻ, കെടുതി വരുവാൻ ദൈവം അനുവദിക്കത്തില്ല. തക്ക സമയത്ത് ദൈവം നിന്നെ മുന്നിൽ കൊണ്ടുവരും. എല്ലാവരും പ്രാർത്ഥിക്കാം.